എന്ത് പറ്റി വിഷമിച്ച് വെള്ളം കുടിച്ചു പോയോ?
സ്റ്റോക്ക് വന്നില്ലേ? സ്റ്റോക്ക് അടുക്കി പെറുക്കണം, ബില്ലടിക്കണം, എന്തൊക്കെ പണിയാ. രാത്രിയായി, വീട്ടിൽ പോകാനും പറ്റില്ല.
ആ പോയേക്കാം, പെട്ടെന്നാവട്ടെ.
സാരിയുടെ വീഡിയോ കൂടി എടുത്തിട്ട് പോവാം.
പൊട്ടിച്ചല്ലേ?
പൊട്ടിച്ച് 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 നല്ല അടിപൊളി. ഇതെല്ലാം സാരീസാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. പിന്നെ നമ്മൾ ഏറ്റവും കഴിഞ്ഞ ഓണത്തിനേക്കാളും കുറച്ചുകൂടി നമ്മൾ ബഡ്ജറ്റ് ഫ്രീ ആയിട്ടാണ് ഇത്തവണ സാരി കളക്ഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. പ്രീമിയം റേഞ്ചും ഉണ്ട്. കൂടുതൽ കൊണ്ടുവന്നിരിക്കുന്നത് 500 ബിലോ അല്ലെങ്കിൽ 500 ആ റേഞ്ചിൻ്റെയാണ്. ഈ സാരിയെ കണ്ടോ? ഇപ്പോഴത്തെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടണിൽ ഇങ്ങനെ തളർന്ന് കിടക്കുന്ന ഒരു മോഡലില്ലേ, അതേ മോഡലാണ്. ഇതിൻ്റെ പല്ലു കണ്ട, ഏത് ഏജ് ഗ്രൂപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. പിന്നെ നമ്മുടെ മൊഡാൾ സിൽക്കിൻ്റെ നമ്മൾ ഇത്രയോട് കുറഞ്ഞൊരു ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ പാവപ്പെട്ടവരുടെ മൊഡാൾ സിൽക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ നമുക്ക് എപ്പോഴും നമുക്ക് എൻക്വയറി ഷിഫോൺ ഉണ്ട്.
ഷിഫോണൊന്നുമില്ലേ?
ഷിഫോൺ നമ്മുടെ ഒരു ബെസ്റ്റ് സെല്ലിംഗ് പ്രൊഡക്റ്റ് ആണ് ഷിഫോൺ.
അതെ അല്ലേ.
അപ്പൊ ഞാൻ ഓർത്തുന്നപ്പോൾ അതിന്റെ വീഡിയോ ചെയ്യാൻ ഓർത്താണ് ഇരിക്കുന്നത്. നമുക്ക് കൂടുതൽ ലൈറ്റ് ഷെയ്ഡ് കൂടിയാണ് എൻക്വയറി. ഡാർക്ക് ഷെയ്ഡും ഉണ്ട്. അപ്പൊ നമുക്ക് ലൈറ്റ് ഷെയ്ഡിന്റെ വീഡിയോ എടുക്കാം. പിന്നെ വേറൊരു ഫാബ്രിക് വന്നിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, എങ്കിൽ പിന്നെ എല്ലാ
ജോർജറ്റും അല്ല, നല്ലൊരു ഫാബ്രിക്കിൻ്റെ പേരെന്താണെന്ന് അറിയില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയാണ്, നല്ലൊരു പ്രീമിയം ലുക്കാണ്, നല്ല പ്രിന്റസ് ആണ്. ജോർജറ്റ് അല്ല, പക്ഷെ എന്നാൽ ജോർജറ്റ് അല്ല, എന്നാൽ അതുപോലെ തളർന്നു കിടക്കും. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ അത് കാണിക്കാം. ഇപ്പം ഇത് ചെയ്യാം. ഓക്കെ, ഇവിടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ നമ്മുടെ ജോർജറ്റ് ലോ ബഡ്ജറ്റ് ആയിട്ടുള്ള സാരീസിന്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ വരുന്നത്. ഈ ഒരു പ്രിന്റിൽ 4 കളേഴ്സ് വരുന്നുണ്ട്. ഇത് നല്ലൊരു ആകാശ നീല, ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിന്റസ് ആണ് വരുന്നത്. സെക്കൻഡ് വരുന്നത് നല്ല ആഷാണ് കേട്ടോ. നമുക്കിപ്പോൾ ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ഗിഫ്റ്റ് ചെയ്യാൻ ഓണമാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഈ 4 ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. നമുക്ക് വേറൊരു പ്രിന്റസ് കൂടി നോക്കാം. ഇത് കുറച്ച് ഒരുമിച്ച് പറയാം.
റേറ്റ് പറഞ്ഞില്ലേ ഇതിൻ്റെ റേറ്റ്?
അപ്പോൾ നെക്സ്റ്റ് വരുന്ന ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ പ്രിന്റസ് നല്ല ഭംഗിയുണ്ട്. ഇതിന് ചെറിയൊരു ബോർഡർ ഉണ്ട്, മറ്റേ നമുക്ക് ബോർഡർ വരുന്നില്ല, പ്ലെയിൻ ആണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ നമ്മളൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വയലറ്റ് ഷെയ്ഡാണ്. വയലറ്റ് എന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു കളറാണ്. നെക്സ്റ്റ് വരുന്ന യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. യെല്ലോ. ഇതെല്ലാം തന്നെ ഇതിൻ്റെ എല്ലാം തന്നെ പ്രൈസ് വരുന്നത് 315 രൂപയാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡാർക്ക് ഒനിയൻ പിങ്ക് ആണ് വരുന്നത്. ഇത്രയും ഷെയ്ഡാണ് നമുക്ക് ലൈറ്റ് ചാർട്ടിൽ വരുന്നത്. അപ്പോൾ ഐറ്റം ഇഷ്ടമായിട്ടുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്തോളുക. പുതിയൊരു വീഡിയോ തന്നെ കാണാം. Bye bye.